Ranji Trophy ക്രിക്കറ്റിൽ പഞ്ചാബിനെതിരെയുള്ള മത്സരത്തിൽ ഒന്നാം ഇന്നിംഗ്സ് ലീഡിനായി കേരളം പൊരുതുന്നു. പഞ്ചാബ് കേരളത്തിനെതിരെ ഉയർത്തിയ ഒന്നാം ഇന്നിംഗ്സ് ലീഡായ 436 റൺസിനെ മറികടക്കാനിറങ്ങിയ കേരളത്തിന് നിലവിൽ 6 വിക്കറ്റുകളാണ് നഷ്ടമായിരിക്കുന്നത്. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 15 റൺസ് എന്ന നിലയിലായിരുന്നു കേരളം മൂന്നാം ദിനമായ ഇന്ന് ബാറ്റിംഗ് പുനരാരംഭിച്ചത്. ഇന്ന് കേരളത്തിന് 5 വിക്കറ്റുകളാണ് നഷ്ടമായിരിക്കുന്നത്. 62 റൺസ് നേടിയ അങ്കിത് ശർമ്മയുടെയും 43 റൺസ് നേടിയ രോഹൻ കുന്നുമ്മേന്റെയും 36 റൺസ് നേടിയ സച്ചിൻ ബേബിയുടെയും 18 റൺസ് നേടിയ വത്സൻ ഗോവിന്ദിന്റെയും 13 റൺസ് നേടിയ മുഹമ്മദ് അസറുദ്ദീന്റെയും വിക്കറ്റുകളാണ് കേരളത്തിന് നഷ്ടമായത്. 39 റൺസുമായിട്ട് ബാബ അപരാജിത്തും 19 റൺസുമായിട്ട് അഹമ്മദ് ഇമ്രാനുമാണ് ഇപ്പോൾ കേരളത്തിനായി ബാറ്റിംഗ് തുടരുന്നത്. മൂന്നാം ദിനമായ ഇന്ന് കളി നിർത്തുമ്പോൾ കേരളം 6 വിക്കറ്റ് നഷ്ടത്തിൽ 247 റൺസ് നേടിയിട്ടുണ്ട്. കേരളത്തിന് ഇനി പഞ്ചാബിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡിനെ മറികടക്കാൻ 189 റൺസ് വേണ്ടിവരും. ഇനി മത്സരം അവസാനിക്കാൻ ഒരു ദിവസം ബാക്കി നിൽക്കെ കേരളത്തിന് ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടേണ്ടതായിട്ടുണ്ട്. ബൗളിങ്ങിന് പുറമെ ബാറ്റിങ്ങിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച അങ്കിത് ശർമ്മയുടെ ഓൾറൗണ്ട് പ്രകടനവും എടുത്തു പറയേണ്ടതാണ്. രഞ്ജി ട്രോഫിയിൽ കേരളത്തിന്റെ മത്സരത്തെക്കുറിച്ചുള്ള വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.